ലോക മാനസികാരോഗ്യ ദിനമായ ഒക്ടോബർ പത്തിന് പറളി Shalom Institute of Mental Health and Research സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ റാലിയും സെമിനാറും സംഘടിപ്പിക്കുമെന്ന് സിഇഒ ജിജു വർഗീസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാനസികാരോഗ്യ ബോധവൽക്കരണം, വെല്ലുവിളികൾ എന്നിവ ഉയർത്തിപ്പിടിച്ചാണ് നഗരത്തിൽ റാലി നടത്തുന്നത്. മാനസിക സംഘർഷവും അതുവഴി ജീവിതത്താളവും തെറ്റുന്ന കാലഘട്ടത്തിൽ മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിയാണ് റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെ സെമിനാർ സംഘടിപ്പിക്കുന്നത്. റാലിക്ക് ശേഷം വിദ്യാർത്ഥികൾക്കായി mime, skit, poster designing, dance മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ജിജു വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഒക്ടോബർ പത്തിന് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേയിൽ ഒരു സംയുക്ത റാലിയും അതിനോടനുബന്ധിച്ച് നടക്കുന്ന സമാപന സമ്മേളനവും തുടർന്ന് ഈസ്റ്റ് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്വിസ് കോമ്പറ്റീഷനും മറ്റും അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മീറ്റിംഗ് പ്രത്യേകിച്ച് കൂടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. രാവിലെ പതിനൊന്ന് മണിക്ക്, രാവിലെ ഒമ്പതരയ്ക്ക് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച് ചെറിയ കോട്ടമൈതാനത്ത് സമാപിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തുടർന്ന് അതിനുശേഷം റോട്ടറി ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ റോട്ടറി ക്ലബ്ബ് ഹാളിൽ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മറ്റ് മത്സരങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
Rotary club east president advocate Unni Thomas, Manikandan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.